നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളത്തിലെയും രാജ്യത്തെയും ഏറ്റവും പ്രശസ്തമായ ആരാധനാലയങ്ങളിൽ ഒന്നാണ് ഗുരുവായൂർ ക്ഷേത്രം. മഹാവിഷ്ണുവിനും ശ്രീകൃഷ്ണന്റെ യുവരൂപത്തിനും സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. ഗുരുവായൂർ കൃഷ്ണനും തുളസി ചെടിയും തമ്മിൽ ആഴത്തിലുള്ള ഒരു ബന്ധവുമുണ്ട്. എന്നാൽ മുഴുവൻ ഹിന്ദുക്കളുടെയും വികാരം വ്രണപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് ഇന്നലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. നടന്നു വരുന്ന ഒരാൾ തുളസിത്തറയിൽ ഗുഹ്യരോമം പിഴുതെറിയുന്ന ഒരു വീഡിയോ ആണിത്. അതിലുള്ള ആൾ ഗുരുവായൂർ പടിഞ്ഞാറ് നടയിലുള്ള പാരഡൈസ് ഹോട്ടൽ ഉടമ ഹക്കീം എന്ന ആളാണെന്നും അയാളുടെ ഫോൺ നമ്പർ സഹിതം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. ഹിന്ദുക്കൾ അവന്റെ ഹോട്ടലിൽ പോയി തിന്നും കുടിച്ചും അവനെ വളർത്തി വലുതാക്കി. പക്ഷെ അവനൊക്കെ ഹിന്ദുവിനോടും അവന്റെ ആചാരങ്ങളോടുമുള്ള പുച്ഛം കണ്ടോ? ഇവന്റെ കടയിൽ ഹിന്ദുക്കൾക്ക് കൊടുക്കുന്ന ആഹാരത്തിൽ അപ്പോൾ ഇവൻ എന്തൊക്കെ ഇടും? എത്രയോ തവണ ഈ ഹോട്ടലിൽ പഴയ ഭക്ഷണം വിറ്റതിന് പിഴയിട്ടുവെന്നോ? അടച്ചിടും, പിന്നെയും തുറക്കും. ആളുകൾ വീണ്ടും ഇടിച്ചു കയറി ചീഞ്ഞത് തിന്ന് കാശും കൊടുത്തു പോകും എന്നിങ്ങനെയുള്ള കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. എന്നാൽ സംഭവത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് തൃശൂർ സിറ്റി പോലീസ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. ഗുരുവായൂരുള്ള ഒരു യുവാവിന്റെ വീഡിയോ സമൂഹ സ്പർദ്ധ വളർത്തുന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു വരുന്നതായി കണ്ടുവരുന്നുണ്ട്. അന്വേഷണത്തിൽ ഇരുപത്തഞ്ച് വർഷത്തോളമായി ഈ യുവാവിന് മാനസിക വൈകല്യമുണ്ടെന്നും അതിനുള്ള ചികിത്സയിലാണെന്നുമുള്ള അറിവ് ലഭിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതും ഇതുമായി ബന്ധപ്പെട്ട് സമൂഹ സ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നവർ കർശനമായ നിയമ നടപടികൾക്ക് വിധേയമാകുന്നതുമാണ് എന്നാണ് പോലീസ് ഫേസ്ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. ഇതോടെ പോലീസിന്റെ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന ഒരു കമന്റും ശ്രദ്ധ നേടുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷമായി മാനസിക വൈകല്യമുള്ളയാൾ സ്വന്തം ഹോട്ടൽ നടത്തുന്നു, ബിസിനസ് ചെയ്യുന്നു, കൃത്യമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് റീൽസ് ഉണ്ടാക്കി എഡിറ്റ് ചെയ്തിടുന്നു. ഇവന്റെ മാനസിക രോഗം എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് അവന്റെ ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും സാർ. ഇതുപോലെയുള്ള മാനസിക രോഗികളെയാണോ ഗുരുവായൂരിൽ ലക്ഷക്കണക്കിന് ഭക്തർ വരുന്നിടത്ത് അഴിച്ചുവിട്ടിരിക്കുന്നത്? ഹോട്ടൽ നടത്തുന്നത് ഈ മാനസിക രോഗിയാണെങ്കിൽ എങ്ങനെ വിശ്വസിച്ച് അവിടുന്ന് ഭക്ഷണം കഴിക്കും? ഇതുപോലെ അവൻ ഭക്ഷണത്തിൽ എന്തൊക്കെ ഇടില്ല എന്ന് ആർക്കറിയാം? ഇങ്ങനെയാണ് തൃശൂർ സിറ്റി പോലീസിന്റെ ഫേസ്ബുക്കിന് താഴെ വരുന്ന കമന്റുകൾ. ഹിന്ദുമതത്തിൽ തുളസിക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. സംസ്കൃത ഭാഷയിൽ തുളസി എന്നാൽ സാമ്യമില്ലാത്തത് എന്നാണ് അർത്ഥം. തുളസിയുടെ ഗുണങ്ങളുള്ള മറ്റൊരു ചെടി ഇല്ല എന്നത് തന്നെ ആ പേരിന് കാരണം. തുളസി ഒരു ചെടി മാത്രമല്ല, ഇതൊരു തീർത്ഥം അല്ലെങ്കിൽ വിശുദ്ധ ജലസ്രോതസ്സായും കണക്കാക്കപ്പെടുന്നു. പരിസ്ഥിതിയെയും ഭക്തനെയും ശുദ്ധീകരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ചെടി സാധാരണയായി വീടുകളിലും ക്ഷേത്രങ്ങളിലും ദൈനംദിന ആരാധനയ്ക്കായി വളർത്തുന്നു. കൂടാതെ ഇതിന്റെ ഇലകൾ വിവിധ മതപരമായ ചടങ്ങുകളിൽ ഉപയോഗിക്കുന്നു, പ്രത്യേകിച്ച് വിഷ്ണു, കൃഷ്ണൻ എന്നിവർക്ക്. മഹാവിഷ്ണുവിനോടുള്ള ഭക്തി പ്രകടിപ്പിക്കുന്നതിനും ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും ആത്മീയ വളർച്ചയ്ക്കും വേണ്ടി അനുഗ്രഹം തേടുന്നതിനുമാണ് തുളസി പൂജ നടത്തുന്നത്. ഭക്തർക്ക് തുളസിയെ ആരാധിക്കുന്നതിലൂടെ പാപങ്ങളിൽ നിന്ന് മുക്തി നേടാനും ആത്മാവിനെ ശുദ്ധീകരിക്കാനും മോക്ഷം നേടാനും കഴിയുമെന്നാണ് വിശ്വാസം. തുളസി പലപ്പോഴും വിശുദ്ധിയുടെയും ആത്മീയ ജ്ഞാനത്തിന്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഇത് ഭക്തരെ ദൈവമായി ബന്ധിപ്പിക്കാൻ സഹായിക്കുന്നു.
വാസ്തുദോഷങ്ങൾ കുറയ്ക്കാൻ വീട്ടിലൊരു തുളസിച്ചെടി നടുന്നത് നല്ലതാണെന്നാണ് വിശ്വാസം. തുളസിത്തറ പണിയാൻ വാസ്തുവിദ്യാ വിദഗ്ധന്റെ നിർദ്ദേശം സ്വീകരിക്കുന്നവരും കുറവല്ല. നന്നായി സൂര്യപ്രകാശം കിട്ടുന്നയിടത്ത് കിഴക്ക് വശത്തു നിന്നുള്ള വാതിലിന് നേർക്ക് വേണം ഗൃഹത്തിൽ തുളസിത്തറ നിർമ്മിക്കുവാൻ. വീട്ടിലെ തറയുയരത്തിനേക്കാൾ തുളസിത്തറ താഴരുത്. നിശ്ചിത വലുപ്പത്തിൽ തുളസിത്തറ നിർമ്മിക്കണം. തുളസിത്തറയിൽ നടാനായി കൃഷ്ണ തുളസിയാണ് ഉത്തമം. തുളസിച്ചെടിയുടെ സമീപത്ത് അശുദ്ധമായി പ്രവേശിക്കരുത്. സന്ധ്യയ്ക്കും ഏകാദശിക്കും ചൊവ്വ വെള്ളി ദിവസങ്ങളിലും തുളസിപ്പൂ പറിക്കാൻ പാടില്ലെന്നും പഴമക്കാർ പറയാറുണ്ട്. ഹിന്ദു ഭവനങ്ങളിൽ ദേവസമാനമായി കരുതിയാണ് thulasi നടുന്നതും തുളസിത്തറ കെട്ടി വിളക്ക് വെക്കുന്നതും. അമ്പലത്തിൽ നിന്നും ലഭിക്കുന്ന thulasi തീർത്ഥത്തിന് ഔഷധ ഗുണമുണ്ടെന്നും കരുതുന്നു. News desk Janmabhumi.